അവർ മുസ്ലിം മത വർഗീയവാദികളാണ്. അൻവറിന് എവിടുന്നാണ് ഈ വ്യക്തിപ്രഭാവം കിട്ടിയത്? What is Anwar, who is Anwar? നട്ടാൽ മുളക്കാത്ത പച്ചക്കള്ളങ്ങൾ പറയും. രാഷ്ട്രീയം വേറെ. നമുക്ക് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് സാന്ദർഭികമാണ്.
വലിയ ആവേശമായി സ്വരാജ് ഇങ്ങനെ ദിവസങ്ങൾ ബാക്കി നിൽക്കെ വലിയ ആവേശം, വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം, മഴയത്തും ഒലിച്ചു പോകാത്ത പോരാട്ട വീര്യൊക്കെയാണ്. പാർട്ടി ചിഹ്നത്തിൽ ഇങ്ങനെ സ്വരാജ് വന്നിട്ട് അവസാന ലാപ്പിലേക്ക് ഓടിയെത്തുമ്പോൾ എന്ത് തോന്നുന്നു താങ്കൾക്ക്?
ഇവിടെ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തി കഴിഞ്ഞു. അത് വളരെ കൃത്യമായി അണികളുടെ പ്രവർത്തനത്തിലും ഈ ആവേശകരമായ നിങ്ങളിപ്പോൾ കണ്ട കാഴ്ചയിലും എല്ലാം ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉയർത്തുന്നത് കഴിഞ്ഞ ഒമ്പത് വർഷത്തെ നേട്ടങ്ങളെക്കുറിച്ചാണ്. എണ്ണി എണ്ണി നിലമ്പൂർ മണ്ഡലത്തിൽ തൊട്ട് കാണിക്കാനുണ്ട് ഈ നേട്ടങ്ങളെല്ലാം. ആ നേട്ടങ്ങളെ വെച്ചുകൊണ്ടാണ് കൃത്യമായി വോട്ട് ചോദിക്കുന്നത്. പക്ഷേ മറുഭാഗം ഇതിനെ മറ്റൊരു രൂപത്തിൽ നേരിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് പോലും ഇവർ ഈ തെരഞ്ഞെടുപ്പിൽ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി വളരെ കൃത്യമായി അവർ മുസ്ലിം മത വർഗീയവാദികളാണ് എന്ന് പറയുന്നത് ഇടതുപക്ഷം മാത്രമല്ല, സി പി എം മാത്രമല്ല. കേരളത്തിലെ മുസ്ലിങ്ങളിലെ ഏകദേശം എഴുപത് ശതമാനം വരുന്നത് സുന്നി വിഭാഗമാണ്. അവർ ഈ ഇരു സുന്നികളും വളരെ കൃത്യമായി നേരത്തെയും പറഞ്ഞതാണ്, ഇപ്പോഴും പറയുന്നതാണ്. അവർ കൃത്യമായി ആ നിലപാടിലുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ള മുജാഹിദ് വിഭാഗത്തിന് ടി പി അബ്ദുള്ളക്കായ മദനി അടക്കമുള്ളവർ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള നിലപാടുകൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വി ഡി സതീശൻ്റെ ആ ഒരു രാഷ്ട്രീയം ഇപ്പം നിലമ്പൂരിൻ്റെ മണ്ണിൽ നിലമ്പൂരിലെ ജനങ്ങൾ തന്നെ ചോദ്യം ചെയ്യും. കാരണം മുസ്ലിം ഭൂരിപക്ഷം അവർക്കെതിരാണ്, മത തീവ്രവാദത്തിന്. വലിയ മതസൗഹാർദ്ദത്തിൻ്റെ പ്രദേശമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദികളെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. പിന്നെ നമുക്കറിയാം ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, നിങ്ങൾ നോക്ക്, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുമ്പോൾ യു ഡി എഫിലെ ഘടകകക്ഷിയുടെ അംഗമായിരുന്നു ജോസഫ് ഗ്രൂപ്പ്. ആ ജോസഫ് ഗ്രൂപ്പിലെ ഒരു മനുഷ്യനാണ്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, അയാളാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇത് നിങ്ങൾ നേരെ തിരിച്ചിട്ട് നോക്ക്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ഒരാളായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ മാധ്യമങ്ങളെയും പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇന്നത്തെ യു ഡി എഫ് നാളത്തെ ബി ജെ പി എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യമല്ല. അതുകൊണ്ട് ആ വിഷയം ആരും ചർച്ച ചെയ്യാതെ പോവുകയാണ്. ഇവിടെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. കാരണം പൊതുസമൂഹത്തിനിടയിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന നിയമസഭാജ്ഞനാണ്. നെഞ്ച് ഊക്കോടുകൂടി പറയാനുള്ളത്
തീർച്ചയായും വ്യക്തമായി. ഇവിടെ നമ്മൾ നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഒമ്പത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ എടുത്ത് കാണിക്കുമ്പോൾ അതിനോട് ചേർത്ത് വെക്കപ്പെടുന്ന ഒരു മുഖമാണല്ലോ പി വി അൻവറിൻ്റെ. അപ്പോൾ നമ്മളിങ്ങനെ മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഈ വിവിധ മണ്ഡലങ്ങൾ, പഞ്ചായത്തുകൾ, ഒഴിഞ്ഞ പ്രദേശങ്ങൾ, പട്ടണങ്ങൾ, ഗ്രാമപ്രദേശങ്ങളൊക്കെ നടക്കുമ്പോൾ അമ്പൂക്ക ഫാക്ടറി ഇങ്ങനെ ഒരു സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ പോകുന്നതായിട്ട് നിലമ്പൂരിൻ്റെ അമ്പൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിപ്രഭാവം അൻവർ ബാക്കി വെക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. അൻവറിന് എവിടുന്നാണ് ഈ വ്യക്തിപ്രഭാവം കിട്ടിയത്? ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ഒരാളിങ്ങനെ കൊണ്ടുവരികയാണ്, ഒരു എം എൽ എ. അത് മുമ്പിലെ കൊണ്ടുവരുമ്പോൾ ആ എം എൽ എക്ക് പിന്നെ നേട്ടം സർക്കാരിൻ്റെ നേട്ടമായിട്ട് കാണുക, അല്ലാതെ എം എൽ എയുടെ നേട്ടമായിട്ട് ഒരിക്കലും അത് വരില്ലല്ലോ. അത് വളരെ കൃത്യമാണ്. എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്?
അൻവർ ഉയർത്തിയ മുദ്രാവാക്യം എന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. എന്ത് മുദ്രാവാക്യമാണ് അൻവർ ഉയർത്തിയിട്ടുള്ളത്? ആ മുദ്രാവാക്യങ്ങളൊക്കെ തകർന്നു പോയില്ലേ? ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത കൂടി എന്താണെന്ന് വെച്ചാൽ what is Anwar, who is Anwar എന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളുടെ പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് ഈ നാട് മനസ്സിലായില്ലേ? ഞാൻ ഞാൻ എന്നൊരു വാക്കും പ്രയോഗിച്ചിട്ട് നടക്കുകയാണ്. ഇവിടെ കവളപ്പാറയിൽ മഹാദുരന്തം ഉണ്ടായപ്പോൾ സ്വരാജ് വന്നില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞില്ലേ ഈ പി വി അൻവർ? അത് യു ഡി എഫുകാർ ഏറ്റുപിടിച്ചില്ലേ? വളരെ കൃത്യമായി ദൃശ്യമാധ്യമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്ത് സംഭവിച്ചു? കവളപ്പാറയിൽ പിന്നെ അൻവറിൻ്റെ കൂടെ സ്വരാജ് നടക്കുന്നത് വളരെ കൃത്യമായി എല്ലാവരും കണ്ടു. അപ്പോൾ നട്ടാൽ മുളക്കാത്ത പച്ചക്കള്ളങ്ങൾ പറയാം. ഈ നിലമ്പൂരിലെ സ്കൂളുകൾ എന്തായിരുന്നു നിലമ്പൂരിൻ്റെ സ്കൂളുകളുടെ സ്ഥിതി? എത്ര കാലം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കോൺഗ്രസിലെ മഹാ വലിയ നേതാവല്ലേ, അതികായകനല്ലേ?
അധികായൻ.
ആ അതികായകൻ നിലമ്പൂരിൽ എന്ത് കൊണ്ടുവന്നു? ഇപ്പം തൊട്ട് തൊട്ട് സ്കൂളുകൾ, റോഡുകൾ, ആശുപത്രികൾ, നിലമ്പൂർ ഗവൺമെൻറ് ആശുപത്രി അടക്കം നിങ്ങൾ പരിശോധിക്കും. ഇതിൻ്റെ മാറ്റം അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നല്ല. അൻവർ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്നു. ആ എം എൽ എ എന്നുള്ള നിലക്ക് നേട്ടങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത മണ്ഡലമാണ് ഏറനാട് മണ്ഡലം. ഏറനാട് മണ്ഡലത്തിലെ പി കെ ബഷീറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം തന്നെ പറയുകയാണ്, എനിക്കിതാ ഇത്രയധികം സ്കൂളുകൾ, റോഡുകൾ എല്ലാം ഈ ഗവൺമെൻറ് അനുവദിച്ചു തന്നു. വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നില്ലേ? അപ്പോൾ ഈ നാട്ടിലുണ്ട നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കവളപ്പാറ അടക്കമുള്ള രണ്ട് മഹാപ്രളയങ്ങൾ കണ്ട നാടാണിത്. ഓക്കി ദുരന്തം കണ്ട നാടാണിത്. നിപ്പ കണ്ട നാടാണിത്. കോവിഡ് കണ്ട നാടാണിത്. ഒരു സാധാരണഗതിയിൽ ഒരു സംസ്ഥാനം തകർന്ന് തരിപ്പണമാകേണ്ടതാണ്. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി പറയുന്നത് റീബിൽഡ് കേരള. രണ്ട് പ്രളയം കഴിഞ്ഞപ്പം പഴയ കേരളമല്ല, പുതിയ കേരളം. തകരുന്നതിന് മുമ്പുള്ള കേരളമല്ല, ഒരു പുതിയ കേരളം. നിങ്ങൾ നോക്ക്, ഇത്ര സാമ്പത്തിക പ്രയാസങ്ങളുണ്ടാവില്ലേ ലോകത്ത് നിന്ന്? ഇപ്പം മാധ്യമങ്ങൾ, മീഡിയ മീഡിയ വണ്ണും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നതല്ലേ? ഇതേ മാധ്യമം പത്രത്തിൽ ഒരിക്കൽ വന്ന ഒരു ചോദ്യം എന്താ, ഒരു ലേഖനം എന്താണ്? ഹസനുൽ ബന്നെ ദാവൂദ്, ഇന്ന് മീഡിയ വണ്ണിലുള്ള ദാവൂദിൻ്റെ ലേഖനാണ്, ഇനി എത്ര പേർ മരിക്കണം വിജയ, ഇനി എത്ര പേർ മരിക്കണം വിജയ. എന്തിനാണ് ഗൾഫിൽ നിന്ന് വിമാനം കൊണ്ട് കൊണ്ടുവരാൻ? വിമാനം കൊണ്ടുവരാൻ പിണറായി കഴിയില്ല, അത് എയർ ഇന്ത്യയാണ്. എൻ്റെ വാദം അതല്ല. ലോകത്തെല്ലാ സൗകര്യമുള്ള സാമ്പത്തിക സൗകര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ കേരളത്തിലേക്ക് വരാൻ നിൽക്കുന്ന എന്താണ്? ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ ഇടം എവിടെയാണോ അത് കേരളമാണ്. ആ കോവിഡ് കാലത്ത് കേരളം തിരിച്ചറിഞ്ഞ ആ
തീർച്ചയായും തീർച്ചയായും. ഈ മറ്റൊരു വിഷയത്തിലേക്ക് വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വീണ്ടും ആര്യാടൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, ഉറങ്ങിക്കിടക്കുന്ന ആര്യാടൻ വോട്ടുകൾ യു ഡി എഫിൻ്റെ പഴയ ലെഗസിയിലേക്ക് വരുമെന്ന് യു ഡി എഫ് വലിയ രീതിയിൽ വാദം ഉന്നയിക്കുന്നുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കുമെന്ന് പറയുന്ന ആ വാക്കിനൊപ്പം അവർ ചേർത്ത് വെക്കുന്നത് ഒരു ആര്യാടൻ ലെഗസിയുടെ കംബാക്കാണ്. അങ്ങനെയുണ്ടോ അവരുടെ ഒരു മണ്ഡലത്തിലേക്ക്?
ഇല്ല ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ കോൺഗ്രസ്സുകാരെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയാരായിരുന്നു? വി വി പ്രകാശ്. എല്ലാവരും ഉറപ്പിച്ച് നിൽക്കുമ്പോൾ വി വി പ്രകാശിൻ്റെ പേര് വെട്ടിയത് ഇതേ ആര്യാടൻ മുഹമ്മദാണ്. അന്ന് വി വി പ്രകാശ് തിരിച്ചു വന്നപ്പോൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ആയിരക്കണക്കിന് പിന്നെ ആയിരോ ആയിരത്തി അഞ്ഞൂറോ വരുന്ന അത്രയും വരുന്ന ജനക്കൂട്ടമാണ് വി വി പ്രകാശിനെ സ്വീകരിച്ചു കൊണ്ടുപോയത്. ആ ജനക്കൂട്ടം കൂടി വമ്പിച്ച പ്രതിഷേധമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ആര്യാടിനെതിരെയല്ലേ, ആര്യാടൻ്റെ തട്ടകം, ആര്യാടൻ്റെ സ്വന്തം മകൻ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹൻ്റെ സുഹൃത്താണ് സ്വരാജ് പറഞ്ഞ പോലെ, വ്യക്തിപരമായ ആരോപണമല്ല. ആ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടില്ല ഇവിടെ. എന്നാൽ ആര്യാടൻ്റെ വ്യക്തിപ്രഭാവം ഉണ്ടായിരുന്നെങ്കിൽ ജയിക്കേണ്ടതല്ലായിരുന്നു.
ഇപ്പം ആര്യാടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിപ്രഭാവമല്ലേ? ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ പേരുകൾ ഇങ്ങനെ കേട്ടിരുന്നു. ഇത്രയും കാലം കൊണ്ട് അദ്ദേഹം കൊണ്ടുവന്ന എന്താണ്? വൈദ്യുതി മന്ത്രിയായി ആര്യാടൻ ഇവിടെ ഭരിച്ചിട്ടില്ലേ? അന്ന് ഈ പിന്നെ നിലമ്പൂരിൻ്റെ സ്ഥിതി എന്തായിരുന്നു? ഇവിടെ പവർ കട്ടില്ലാത്ത പ്രദേശം ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, ഒമ്പത് കൊല്ലമായിട്ട് ഈ നാട്ടിൽ പവർ കട്ടില്ല. ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി. ആര്യാടൻ പിന്നെ അതിൻ്റെ തട്ടകത്തിൽ, ആര്യാടൻ്റെ തട്ടകത്തിലെ ജനങ്ങൾ പറയില്ല ഞങ്ങൾക്ക് കൃത്യമായി വൈദ്യുതി കിട്ടിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ നേട്ടമല്ലേ? എന്ത് കൊണ്ടുവന്നു ഈ അധികാരൻ? അതാ നമ്മുടെ ചോദ്യം. നമുക്ക് രാഷ്ട്രീയമായ നേട്ടങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയമായ കോട്ടങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ വർത്തമാനകാലം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ വർഗീയതയെക്കുറിച്ച്, ഇതൊക്കെയാണ് സംസാരിക്കാനുള്ളത്. സി പി എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ
എന്തായാലും ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയാണോ ഇവിടെ നടക്കുന്നത്?
അല്ല, സ്വരാജ് ജയിക്കും. അതിലൊക്കെ ഭൂരിപക്ഷമൊന്നും പ്രവചിക്കാൻ കഴിയില്ല.
ഭൂരിപക്ഷം പറയാ പ്രവചിക്കാവുന്ന രീതിയിലേക്കൊക്കെ എത്തി.
ഭൂരിപക്ഷമൊക്കെ ജനങ്ങളുടെ കയ്യിലാണ്. ഈ ജനക്കൂട്ടം പറയുന്ന ഉത്തരം, സ്വരാജ് വന്ന നിമിഷം മുതലുള്ള ഈ ജനക്കൂട്ടം നൽകുന്ന ഉത്തരം, ഈ ആവേശം, ഈ പൊരി മഴയത്ത് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളുടെ മുമ്പിലെ ഈ ജനക്കൂട്ടം ഒരു വലിയ സൂചന നൽകുകയാണ്.
തീർച്ചയായും തീർച്ചയായും ഭരണ സർക്കാരിന്റെ ഒരു വിലയിരുത്തലാവുമോ തെരഞ്ഞെടുപ്പ്?
സർക്കാരിനെ വിലയിരുത്തുമല്ലോ, ഉറപ്പ് തന്നെയല്ലേ? സർക്കാരിൻ്റെ നേട്ടങ്ങളല്ലേ ഞങ്ങൾ പറയുന്നത്, സർക്കാരിൻ്റെ വിലയിരുത്തലാവും. മറുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അവർക്കുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ നോക്ക്, ഈ മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യനായ പാണക്കാട് തങ്ങളെക്കുറിച്ചൊക്കെ ഇടതുപക്ഷമല്ലല്ലോ കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് പിന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയല്ലേ? ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കിടക്കുന്നില്ല. അതല്ലേ മത്സരിച്ചത് പറഞ്ഞത്. സ്വാഭാവികമായി പ്രയാസം ഉണ്ടാവില്ലേ? ഞങ്ങൾ കേരളത്തിലെ സ്വരാജ് തന്നെ സംസാരിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി പാകിസ്ഥാൻ്റെ പതാകയാണെന്ന് പറഞ്ഞപ്പോൾ വ്യക്തമായി പറഞ്ഞു സ്വരാജ്, channel ചർച്ചയിൽ തന്നെ പറഞ്ഞു, ഒരിക്കലും മുസ്ലിം ലീഗിൻ്റെ പതാക പാകിസ്ഥാൻ്റെ പതാകയല്ല, അത് ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതാകയാണ്. മുസ്ലിം ലീഗിൻ്റെ കൊടിയെക്കുറിച്ച് മോശമായി ഒരാൾ പറഞ്ഞപ്പോൾ, channel ചർച്ചയിൽ പറഞ്ഞപ്പോൾ അതിനെ പ്രതിരോധിക്കാനുണ്ടായ മനുഷ്യനാ സ്വരാജ്. രാഷ്ട്രീയം വേറെ. നമുക്ക് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് സാന്ദർഭികമാണ്. എൻ്റെ പാർട്ടീൻ്റെ പേര് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരൻ, സി പി എം കാരനാണ്. C P I M, Indian C P I M എന്ന് പറഞ്ഞാൽ Communist Party of India Marxist എന്നാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് മറുഭാഗത്ത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇപ്പോൾ ഇവർ പിന്തുണ കൊടുത്ത ജമാഅത്ത് ഇസ്ലാമി, എന്താ പറയുക, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ അതിൽ കാശ്മീരില്ല. ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയിൽ കാശ്മീരില്ല. വി ഡി സതീശന് മറുപടി ഉണ്ടോ? കാശ്മീരിനെ അംഗീകരിക്കാത്ത ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി അവരുടെ അമ്പതാം വാർഷിക പതിപ്പിൽ പറയുന്നു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്. അങ്ങനെ അതെങ്ങനെയാണ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു പാർട്ടിയല്ലേ? ആ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി പറയുന്നു ഞങ്ങൾക്ക് സ്വന്തമായി രണ്ട് ഭീകര തീവ്രവാദി സംഘടന ഉണ്ട്, നമുക്ക് കാറുണ്ട് ജീപ്പുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ, ഒന്ന് അള്ളാ ടൈഗേഴ്സ്, ഒന്ന് ഇത്തിയാദുൽ മുജാഹിദീൻ, അങ്ങനെയൊക്കെ പേര് പറഞ്ഞിട്ട് രണ്ട് പേരിൽ പോലെ പറയാണ് ഞങ്ങൾക്ക് രണ്ടെണ്ണുണ്ട്. മാത്രമല്ല കാശ്മീരിലെ തീവ്രവാദി പ്രസ്ഥാനത്തെ മുന്നേറ്റങ്ങളെ ഞങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ആര്? ജമാഅത്തെ ഇസ്ലാമി. പഹൽഗാമിൽ ഇരുപത്തിമൂന്ന് പേരെ വെടിവെച്ച് കൊന്നത് ഈ തീവ്രവാദികളാണ്. ആ തീവ്രവാദത്തിന് നേതൃത്വം കൊടുക്കുന്നുവെന്ന് ഇന്ത്യക്കകത്തുള്ള ഒരു ഒറ്റ പാർട്ടിയെ പറയുന്നുള്ളൂ, അത് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയാണ്, അത് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി. ആ ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിക്കാണ് വി ഡി സതീശൻ പിന്തുണ കൊടുത്തത്.